ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന കാർമൽ റൂഹ യൂട്യൂബ് ചാനൽ. പ്രിയപ്പെട്ടവരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം അധ്യായം 5 1-ാം തിരുവചനം പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. വായിക്കാം. ജെറുസലേമിന്റെ തെരുവീതികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുക, പൊതുസ്ഥലങ്ങൾ പരിശോധിക്കുക, നീതി പ്രവർത്തിക്കുകയും സത്യം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവനെയെങ്കിലും കണ്ടുമുട്ടിയാൽ ഞാൻ അവളോട് ക്ഷമിക്കാം. എന്ന് വെച്ചാൽ ഒരുവൻ ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ, ഒരുവൻ ഇരുന്ന് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ രാജ്യം മുഴുവനോടും ദൈവം ക്ഷമിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ആ രാജ്യം മുഴുവനോടും ദൈവം ക്ഷമിക്കുന്നു. ഒരുവൻ പ്രാർത്ഥിച്ചാൽ മതി. മധ്യസ്ഥ പ്രാർത്ഥന. അപ്പൊ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും, മാതാപിതാക്കളെ, യുവതി യുവാക്കളെ, ജയിലറകൾ, വൃദ്ധസദനങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, അതുപോലെയുള്ള എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനയാക്കി നമുക്ക് ഉയർത്താൻ സാധിക്കും. മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ കർത്താവിനോട് നമുക്ക് എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. ജെറമിയ 5:1. കർത്താവ് പറഞ്ഞത് ഒരുവൻ പ്രാർത്ഥിക്കുന്നത് കണ്ടാൽ മതി, ഞാൻ ആ ദേശത്തോട് ക്ഷമിക്കാമെന്ന്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നു. പ്രാർത്ഥന, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. അതിന് മാത്രം നമുക്ക് സമയമില്ല. പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്താം. പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah.